KSEB bill, KSEB ബില്ലിൽ ഒരു എമൗണ്ട്, ബില്ല് അടയ്ക്കാൻ നോക്കുമ്പോൾ വേറൊരു എമൗണ്ട്. ഇപ്പം ഗൂഗിൾ പേയിലാണ് സാധാരണഗതിയിൽ ഞാൻ KSEBയുടെ ബില്ല് അടയ്ക്കാറുള്ളത്. അപ്പം ഈ മാസത്തെ ബില്ലെന്ന് പറയുന്നത് ഇപ്പം രണ്ട് ബില്ല് നിങ്ങൾ കാണുന്നുണ്ട്. ഇത് ഒന്ന് നമ്മുടെ ഷോപ്പിലെ, നമുക്കൊരു ഷോപ്പുണ്ട്, ആ ഒരു ഷോപ്പിലെ ബില്ലും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ബില്ലുമാണ്. സോ ഇത്തവണ രണ്ട് ബില്ല് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഷോപ്പിലെ ബില്ല് എപ്പോഴും 3000-ന് മേലെ വരാറുണ്ട്. ഇപ്പം നമ്മൾ കൺസപ്ഷൻ കൂടുതലായതുകൊണ്ടായിരിക്കാം 3000-ന് മേലെ. അവിടെ യൂണിറ്റിന് റേറ്റും വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു ഷോപ്പിലേക്ക്. പക്ഷേ നമ്മളെ വീട്ടിലെ ബില്ല് 1700 1800 ആയിരുന്നു. സോ ഈ മാസം വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2359 രൂപയാണ്. സോ ഓക്കെ, നമ്മൾ ഫാനും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ടായിരിക്കാം, നല്ല വെയിലും കാര്യങ്ങളാണ്, ഫാനും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ടായിരിക്കാം ഈ ഒരു ബില്ല് വിചാരിക്കാം. പക്ഷേ ഇതല്ല ഇപ്പൊ ഇതിലെ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ബില്ലടയ്ക്കാൻ നോക്കുമ്പോൾ ബില്ല് എമൗണ്ടിൽ രണ്ടും 2000-ൽ താഴെയാണ് ഈ രണ്ട് ബില്ലിന്റെയും എമൗണ്ട് കാണിക്കുന്നത്. അതായത് ബില്ലിൽ ഉള്ള എമൗണ്ടിനെക്കാട്ടും വളരെ കുറഞ്ഞാണ് നമ്മുടെ KSEBയുടെ ബില്ലിൽ കാണിക്കുന്നത്. സോ കഴിഞ്ഞ, അതായത് ഈ ബില്ല് അടയ്ക്കുന്നതിന് മുന്നേ ഉള്ള ബില്ലിലെ എമൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് കടയിൽ വന്നിട്ടുണ്ടായിരുന്നത് 4182 ഗൂഗിൾ പേയിലാണ് അടച്ചിട്ടുണ്ടായിരുന്നത്. സോ അത് ബില്ല് എമൗണ്ട് തന്നെയാണ് ഗൂഗിൾ പേയിലും കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വീട്ടിലെ ആ ഒരു എമൗണ്ട് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം 4441 ഓക്കെ, നേരത്തെ കാണിച്ചിരിക്കും വീട്ടിലൊക്കെ 4441 ആയിരുന്നു. 1810 ബിൽ എമൗണ്ട് കാണിക്കുന്നത്. സോ ഒബ്വിയസ്ലി ഞാൻ വിചാരിച്ചു എനിക്ക് ഗൂഗിൾ പേന്റെ എറർ ആയിരിക്കാം. അപ്പം ഞാൻ എൻ്റെ ബാക്കിയുള്ള വാലറ്റിലൊക്കെ യൂസ് ചെയ്തപ്പോഴും ഈ ഒരു എമൗണ്ട് കാണിച്ചു. സോ അതുകൊണ്ട് തന്നെ നമുക്കിതിപ്പം ഇനി KSEBയുടെ ഒഫീഷ്യൽ സൈറ്റിൽ ഈ ഒരു ബില്ല് അടിച്ചു നോക്കാം. സോ എന്താണ് എമൗണ്ട് വരുന്നത് നോക്കാം. എന്നിട്ടും ഈ എമൗണ്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് KSEB ഓഫീസിൽ പോയിട്ട് ഈ ഒരു സംഭവം ചോദിക്കണം. ഇത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പം ഞാൻ എന്തിനാണ് ഇതിങ്ങനെ ചോദിക്കുന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. Because അതായത് ഇപ്പോൾ എമൗണ്ട് നല്ല രീതിയിൽ കുറവായിട്ടാണ് നമുക്ക് ബില്ല് കാണിക്കുന്നത്. അതങ്ങ് അടച്ചിട്ട് ഇതാക്കിയാൽ പോരെ എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ഈ ഒരു കാര്യം ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നതും അതുപോലെ തന്നെ ഇത് പോയി ചോദിക്കണം എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ഈ മാസം ഈ ഒരു ബില്ലിൽ ഇപ്പം ഇത്രയും കുറഞ്ഞ് നമുക്ക് വരികയാണ്. ഇനി ഇതും കൂട്ടിയിട്ട് അടുത്ത മാസം, അതായത് 2 മാസം കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ബില്ല് വരുമ്പം ഇതും കൂട്ടിയിട്ടുള്ളൊരു എമൗണ്ട് ആണ് വരുന്നതെങ്കിൽ സോ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു എമൗണ്ടായി മാറും. അതായത് അടുത്ത മാസത്തെ ആ ഒരു കറണ്ട് ബില്ലും അത് കൂടാതെയുള്ള ഇതിൻ്റെ അഡീഷണൽ എമൗണ്ടും വരികയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു എമൗണ്ട് ആവും. അപ്പോൾ നമ്മളത് സ്ട്രഗിൾ ചെയ്യും, എന്തായാലും അടയ്ക്കാൻ തന്നെ ബുദ്ധിമുട്ടും. അപ്പം നമുക്കിപ്പോൾ KSEBയുടെ സൈറ്റിൽ കയറിയിട്ട്, അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ എന്തായാലും കള്ളം പറയില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ നമുക്ക് സൈറ്റിൽ കയറിയിട്ട് എന്താണ് സംഭവം എന്നൊന്ന് നോക്കിയേക്കാം.
സോ ഈ വീഡിയോയുടെ കൂടെ തന്നെ ഞാൻ KSEB bill എങ്ങനെയാണ് ഓൺലൈനിൽ നമ്മൾ അടയ്ക്കുക, അതായത് KSEBൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ ഇപ്പോൾ ഗൂഗിൾ പേയിലൊക്കെ അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസേൻ്റെ ഒരു ഇത് പ്രശ്നം വരുമോ എന്നുള്ളൊരു സംഭവം, അതായത് പോയില്ലെങ്കിൽ ഒരു ദിവസം എടുക്കുമോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബില്ല് ഓൺലൈനിൽ അടയ്ക്കാൻ പറ്റുന്ന ഒരു ബില്ലാണ് കേട്ടോ. സോ അത് അടയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, സോ ഇതിനകത്ത് വളരെ സിമ്പിളാണ്. ക്വിക്ക് പേ എടുക്കുക, KSEBയുടെ ക്വിക്ക് പേ എടുക്കുക, എന്നിട്ട് നമ്മുടെ കൺസ്യൂമർ നമ്പർ അടിക്കുക. ഇപ്പം ഞാൻ കൺസ്യൂമർ നമ്പറൊക്കെ ഒന്ന് വേണമെങ്കിൽ ഹൈഡ് ചെയ്തേക്കാം, കോൺഫിഡൻഷ്യൽ അല്ലേ. സോ ആദ്യം കൺസ്യൂമർ നമ്പർ അടിക്കുക. സോ കൺസ്യൂമർ നമ്പർ അടിച്ചതിന് ശേഷം നമ്മുടെ മൊബൈൽ നമ്പർ, ഏത് മൊബൈൽ നമ്പറായിട്ടാണോ നമ്മൾ KSEB bill register ചെയ്തിട്ടുള്ളത് ആ ഒരു നമ്പർ അടിക്കുക. പിന്നെ ഇവിടെ ഒരു നമ്മുടെ ഒരു ക്യാപ്ച ഉണ്ടാവും, ക്യാപ്ച കോഡ് ഉണ്ടാവും. സോ ആ ഒരു ക്യാപ്ച കോഡും അടിക്കുക. സോ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ അടയ്ക്കാൻ പറ്റുന്നതാണ് KSEBയുടെ ബില്ലും കാര്യങ്ങളൊക്കെ. സോ ഓക്കെ, സംഭവം കൊടുക്കുമ്പോൾ നമ്മുടെ പേര്, അതുപോലെ തന്നെ ബിൽ ഡേറ്റ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടാവും. സോ ഇവിടെയും എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്ന് പറയുന്നത് ഇതാ, നിങ്ങൾ കാണുന്ന പോലെ തന്നെ 3894 നമ്മുടെ ബിൽ എമൗണ്ട് ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്. നമ്മുടെ KSEBയുടെ ബില്ലിൽ കാണിച്ചിട്ടുള്ളത് 3405. എനിക്കറിയില്ല ഇതെന്താണ്, എന്താ സംഭവം ഒരു പിടുത്തമില്ല. എന്നിട്ട് പേയ്മെൻറ്റ് എമൗണ്ട് 1494 എന്നാണ് കാണിച്ചിട്ടുള്ളത്. സോ ഞാൻ ഇവിടെ ഇത് പ്രൊസീഡ് ചെയ്യാൻ പോവുകയാണ്. Because നമുക്ക് പിന്നെ ഇതിപ്പോൾ KSEBയുടെ ഒഫീഷ്യൽ സൈറ്റിൽ വന്ന ഒരു ബില്ലാണ്. നമുക്ക് പ്രൊസീഡ് പേയ്മെൻറ്റ് കൊടുക്കാം. സോ പ്രൊസീഡ് പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്കിപ്പം UPI use ചെയ്തിട്ട് നമ്മുടെ പേയ്മെൻറ്റ് ചെയ്യാം. ഏത് രീതിയിൽ വേണമെങ്കിലും ഈ ഒരു പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. സോ പേയ്മെൻറ്റ് ചെയ്യുന്നത് എല്ലാവർക്കും ഏകദേശം ഇപ്പം നെറ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. സോ ഞാനിവിടെ UPI payment തന്നെയാണ് ചൂസ് ചെയ്യുന്നത്. UPI payment നമുക്ക് ഗൂഗിൾ പേയിലോ ഇപ്പോൾ Paytmലോ എന്തിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. സോ പേ now കൊടുക്കുക. UPI payment കൊടുക്കുമ്പം രണ്ട് രീതിയിലാണ് സാധാരണ കാണിക്കുക. ഇപ്പോൾ QR code ഉണ്ടാവും. സോ ഒബ്വിയസ്ലി നമുക്ക് ഇവിടെ QR code എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കടയിലൊക്കെ സാധനം വാങ്ങി പർച്ചേസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഈ ഒരു ബില്ല് വരും. സോ ബിൽ എമൗണ്ട് ഇവിടെ കാണിക്കും, ബിൽ എമൗണ്ട് കാണിക്കും. സോ പേ കൊടുക്കുക. Then 1494 കേട്ടോ നമുക്കിവിടെ ബില്ല് വന്നുള്ളത്. സോ ആ ഒരു ബില്ല് നമ്മളവിടെ പേയ്മെൻറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ പേയ്മെൻറ്റ് സക്സസ് ആയിരിക്കുകയാണ്. പേയ്മെൻറ്റ് സക്സസ് ആകുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഇവിടെ റീഡയറക്റ്റിംഗ് വരും. സോ നമ്മുടെ ബില്ല് ആ ഒരു സംഭവം കറക്റ്റായിട്ട് വരും. ആ ഒരു ബില്ല് നമുക്ക് പ്രിന്റ് എടുത്ത് സൂക്ഷിക്കാം, ഇപ്പം സേവ് ചെയ്യാം. ഇത്രയും സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ നമുക്ക് ഈ ഒരു ബില്ല് സേവ് ചെയ്യാൻ പറ്റും.
സോ ഗൈസ്, അപ്പോൾ ബില്ലടച്ചതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ള കാര്യം ഞാൻ പിന്നെ ഒന്ന് വിശകലനം ചെയ്ത് കുറേ പേരോടൊക്കെ ചോദിച്ചു. പിന്നെ ഒരു വാർത്ത ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഒക്കെ ആയിട്ട് നമ്മളൊരു പൈസ കൊടുക്കുന്നില്ലേ, അതിൻ്റെ ഇത്ര എത്രയോ ശതമാനം നമുക്ക് കുറഞ്ഞു കിട്ടുന്നത്, ആ ഒരു പൈസേൻ്റെ എത്ര പലിശയായിട്ട് കിട്ടുന്ന ആ ഒരു എമൗണ്ടിൽ, അതാണ് ഈ ഒരു ബില്ല് എമൗണ്ടിൽ നിന്ന് കുറയുന്നതെന്നാണ് ഇപ്പം മനസ്സിലാക്കിയ ഒരു കാര്യം. അതുകൊണ്ടാണ് ഈ ഒരു ബില്ല് നമ്മൾ അടയ്ക്കുന്ന പൈസ കുറഞ്ഞു കിട്ടുന്നത്. അതിപ്പം സാധാരണഗതിയിൽ ഈ ജൂൺ ജൂലൈ അല്ലെങ്കിൽ മെയ് ജൂൺ ജൂലൈ ഈ ഒരു സമയത്തെ ബില്ലുകളിലാണ് ഇത് കുറഞ്ഞ് വരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ആ ഒരു ന്യൂസും ഞാൻ കണ്ടു. അപ്പം ഇങ്ങനൊരു സംഭവം കണ്ടോണ്ടാണ് ഇങ്ങനൊരു സാധനം കയറി നോക്കിയത്. അതുകൊണ്ട് ഇനി അടുത്ത ആഴ്ച അല്ല അടുത്ത മാസത്തെ ബില്ല് കൂടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്നതിന് എന്തായാലും കറണ്ട് ബില്ല് വരുള്ളൂ എന്നാണ് മനസ്സിലാവുന്നത്. ഇത് കൂടുന്നില്ല, ഇത് നമുക്ക് കിട്ടുന്ന ആ ഒരു പലിശയാണ്, നമ്മൾ കൊടുക്കുന്ന ആ ഒരു നമ്മൾ ഫിക്സഡ് ഇട്ട ആ ഒരു പൈസേൻ്റെ പലിശയിൽ നിന്നാണ് നമുക്ക് ഈ ഒരു എമൗണ്ട് കുറയുന്നതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. സോ അതുകൊണ്ട് തന്നെ ഇനി അടുത്ത മാസത്തെ കറണ്ട് ബില്ലിൽ ഈ ഒരു എമൗണ്ട് കൂടും അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. നിങ്ങൾ അധികം ഉപയോഗിക്കാണ്ടിരിക്കുക. അധികം ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തായാലും അതിന് പൈസ കറണ്ട് ബില്ലായിട്ട് വരും എന്നുള്ളതാണ്. സോ എനിക്കും ഈ ഒരു കാര്യം പഠിക്കാൻ പറ്റി. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു കാര്യം പഠിച്ചുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും ഇങ്ങനൊരു ഡൗട്ട് ഉള്ളവർ മൈൻഡിലുള്ളവരുണ്ടാവുമായിരിക്കും. അവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്ന പ്രതീക്ഷിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം പുതിയ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ഗൈസ്.